അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മുടെ കുട്ടികളിലെ ആക്രമണ പ്രവണത അല്ലെങ്കിൽ വാശി അല്ലെങ്കിൽ മറ്റുള്ളവരെ ഉപദ്രവിക്കാനുള്ള ഒരു മാനസികാവസ്ഥ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ക്രിമിനൽ ആറ്റിറ്റ്യൂഡ് നമ്മുടെ മക്കളിൽ ഉണ്ടാവാനുള്ള പ്രധാനപ്പെട്ട കാരണം? എപ്പോഴെങ്കിലും നമ്മൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? ഇന്നത്തെ സാമൂഹ്യ മാധ്യമങ്ങൾക്ക് അതിൽ വലിയ പങ്കുണ്ട്. പലപ്പോഴും കുട്ടികളുടെ ഇൻസ്റ്റന്റ് ഗ്രാറ്റിഫിക്കേഷൻ, അവർ ആഗ്രഹിക്കുന്ന ഓരോ കാര്യങ്ങളും പെട്ടെന്ന് പൂർത്തീകരിക്കാനുള്ള ഒരു വെമ്പൽ അവർക്കുണ്ട്. അതുകൊണ്ടാണ് അവർ ഗെയിം എഡിക്ഷനിലേക്ക് പോകുന്നത്. ഗെയിം നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം, കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആ ഒരു ഗെയിം കളിച്ചിട്ടില്ല എങ്കിൽ സ്വാഭാവികമായിട്ടും ഒരു തരം വാശി അല്ലെങ്കിൽ ആ കാര്യം പൂർത്തീകരിക്കപ്പെടുന്നത് വരെ അടങ്ങി നിൽക്കാൻ അവർക്ക് സാധിക്കില്ല. കാരണം അവരുടെ ബ്രെയിനിൽ ഈ നിരന്തരമായിട്ട് ഇത്തരം ഗെയിമുകൾ കളിക്കുമ്പോൾ അത്തരത്തിലുള്ള ഒരു മാനസികാവസ്ഥ ഉണ്ടാക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഹോർമോൺസിൽ വ്യതിയാനങ്ങൾ സംഭവിക്കുന്നുണ്ട്. ഒപ്പം ഇന്ന് മക്കൾക്ക് ഒരു എജിറ്റേറ്റഡ് മൈൻഡ് ഉണ്ടാവാനുള്ള പ്രധാനപ്പെട്ട മറ്റൊരു കാരണം പാരൻസിന്റെ ഇടയിലുള്ള കോൺഫ്ലിക്റ്റ് ആണ്. അതായത് ഉമ്മയും ഉപ്പയും വളരെ ശാന്തമായ ഒരു അന്തരീക്ഷത്തിലാണ് മക്കളെ വളർത്തേണ്ടത്, പാരന്റ് ചെയ്യേണ്ടത്. എന്നാൽ ഇവർക്കിടയിൽ ഏത് സമയവും അസ്വാരസ്യങ്ങൾ ഉടലെടുക്കുകയാണെങ്കിൽ, അവർക്ക് തമ്മിൽ മാച്ച് ചെയ്ത് പോകാൻ പറ്റുന്നില്ല എങ്കിൽ സ്വാഭാവികമായിട്ടും ഒരു അരക്ഷിതാവസ്ഥ അല്ലെങ്കിൽ സുരക്ഷിതത്വം നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം കുട്ടിയുടെ വളർച്ചയിൽ സംഭവിക്കും. ഇത് ഒരു ക്രിമിനൽ ആറ്റിറ്റ്യൂഡിലേക്ക് കുട്ടികളെ എത്തിച്ചേക്കും. അതുപോലെ തന്നെ വയലൻസിനെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരുപാട് സിനിമകൾ, ഒരുപാട് TV കാര്യങ്ങളൊക്കെ ഇന്ന് നമ്മുടെ കുട്ടികൾ കാണുന്നുണ്ട്. ഇത് അവർക്ക് അതിനോടുള്ള ഒരു അഭിവാഞ്ച, പ്രത്യേകിച്ച് +2 തലത്തിലൊക്കെ പഠിക്കുന്ന കുട്ടികൾ ഇന്ന് മറ്റുള്ളവരെ ദേഹോപദ്രവം ചെയ്യുന്ന കാഴ്ച വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. പെൺകുട്ടികൾക്കിടയിൽ പോലും അത്തരത്തിലുള്ള ട്രെൻഡ് വർദ്ധിക്കുന്നു. ഇതിനുള്ള പ്രധാനപ്പെട്ട കാരണം ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് ഇത്തരം സോഷ്യൽ മീഡിയയും അതുപോലെയുള്ള വയലൻസിനെ പ്രൊമോട്ട് ചെയ്യുന്ന സിനിമകളും തന്നെയാണ്. ഒപ്പം പിയർ ഇൻഫ്ലുവൻസ് എന്നുള്ളത്, അതായത് കൂട്ടുകാർ അവരെ വല്ലാതെ സ്വാധീനിക്കുന്നുണ്ട്. മോശപ്പെട്ട ഒരു ഗ്യാങ്ങിലാണ് നമ്മുടെ കുട്ടികൾ പെടുന്നതെങ്കിൽ ആ ഗ്യാങ് അവരോട് എന്താണ് അഡ്വക്കേറ്റ് ചെയ്യുന്നത്, അഡ്വൈസ് ചെയ്യുന്നത്, അതാണ് കുട്ടികൾ സ്വീകരിക്കുക. കാരണം ശരിയും തെറ്റും ശരിയായിട്ട് വേർതിരിച്ച് മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു പ്രായം കൂടിയാണ് കൗമാരം. അതുകൊണ്ട് ഈ ഒരു പിയർ ഇൻഫ്ലുവൻസിൽ പെട്ടുകൊണ്ട് പലപ്പോഴും കുട്ടികൾ ക്രിമിനൽസായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ ചില മെന്റൽ ഹെൽത്ത് ഇഷ്യൂസ് ഉള്ള, മാനസികാരോഗ്യ പ്രശ്നങ്ങളുള്ള കുട്ടികൾക്കും ഈ വയലന്റ് ആറ്റിറ്റ്യൂഡ് ഉണ്ടായിരിക്കും. ഒപ്പം അവർക്ക് അപകർഷതാബോധം ഉണ്ടാവുകയാണെങ്കിൽ, പല കാരണങ്ങൾ കൊണ്ട് കുട്ടികൾക്ക് അപകർഷതാബോധം ഉണ്ടാവും. കുട്ടികളെ വളർത്തുന്ന സന്ദർഭത്തിൽ രക്ഷിതാക്കൾ വേണ്ടത്ര പരിഗണനയും ശ്രദ്ധയും തലോടലും മക്കൾക്ക് നൽകാതെ വരുമ്പോൾ അവരുടെ ഉള്ളിന്റെ ഉള്ളിൽ ഒരു തീ കത്തിക്കൊണ്ടിരിക്കും. അതെന്താണ്? ഞാൻ ഒന്നിനും പറ്റാത്ത ഒരു വ്യക്തിയാണ്. ഇത് സമൂഹത്തോടും ചുറ്റുള്ളവരോടും ഒരു തരം റിവഞ്ച് ആറ്റിറ്റ്യൂഡ് കുട്ടികളിൽ ഉണ്ടാക്കുന്നുണ്ട്. ഇതെല്ലാമാണ് യഥാർത്ഥത്തിൽ ഒരു ക്രിമിനൽ ടെൻഡൻസി നമ്മുടെ മക്കളിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്.